Thrissur Pooram അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി ഉടൻ മുഖ്യമന്ത്രിക്ക് കൈമാറും. അന്വേഷണ ഉദ്യോഗസ്ഥനായ A D G P M R Ajith Kumar ഇന്നലെയാണ് ഡി ജി പിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഒരാഴ്ചയ്ക്കകം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഉത്തരവിട്ടത്. അന്വേഷണം നടന്നിട്ടില്ലെന്ന് വിവരാവകാശ മറുപടി വിവാദമായതോടെ അഞ്ചു മാസങ്ങൾക്ക് ശേഷമാണ് എ ഡി ജി പി ഇന്നലെ റിപ്പോർട്ട് സമർപ്പിച്ചത്. റോഷിപാൽ തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. റോഷിപാൽ, അത് തന്നെയാണ്, അതായത് ഒരാഴ്ച കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് പറഞ്ഞതാണ് അഞ്ചു മാസം എടുത്തത്. അതും വിവാദങ്ങൾക്കിടെ, ഈ ഇത്രയും ഇത്രയും രൂക്ഷമായ വിവാദങ്ങൾക്കിടെ, A D G P M R Ajith കുമാറിനെയുള്ള വിവാദങ്ങൾക്കിടെയാണ് അദ്ദേഹം തന്നെ ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഇനി അറിയേണ്ടത് ആ റിപ്പോർട്ട് ഡി ജി പിക്ക് എപ്പോഴായിരിക്കും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് ഡി ജി പി റിപ്പോർട്ട് കൈമാറുക എന്നുള്ളതാണ്.
ഈ തൃശ്ശൂർ പൂരം മായി ബന്ധപ്പെട്ട് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, A D G P R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച, ബി ജെ പിക്ക് സഹായകരമാവുന്ന രീതിയിൽ എ ഡി ജി പിയുടെ ഭാഗത്ത് പ്രവർത്തനങ്ങളുണ്ടായി എന്നടക്കമുള്ള വലിയ ആക്ഷേപങ്ങളുണ്ട്. ഈ ആക്ഷേപങ്ങൾക്ക് ഉള്ള മറുപടി എന്നോണം ആ വിഷയത്തിൽ നേരത്തെ നടത്തിയ അന്വേഷണമാണ്. അന്വേഷണ റിപ്പോർട്ട് ഒരാഴ്ചക്കകം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ റിപ്പോർട്ടില്ല. അഞ്ചു മാസം പിന്നിടുന്നു. പിന്നീട് ഇത് വിഷയം വിവാദമായതോടെ പി വി അൻവർ ആരോപണം ഉന്നയിച്ചു. അതുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും പുറത്തു വന്നതോടെ സർക്കാർ ആ റിപ്പോർട്ട് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇപ്പോൾ A D G P M R Ajith Kumar കഴിഞ്ഞ ദിവസം ഡി ജി പിക്ക് റിപ്പോർട്ട് ഇന്നലെ സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് ഇന്ന് ഡി ജി പി നേരെ മുഖ്യമന്ത്രി കൈമാറും. ഒന്ന്, ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥന് കീഴിലെ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ഇത് അന്വേഷിക്കുന്നത്. കാരണം A D G P M R Ajith കുമാറിനെതിരെയാണ് P V Anvar M L A ഈ വിഷയത്തിൽ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. അന്ന് അവിടെ സിറ്റി പോലീസ് കമ്മീഷണർ അല്ലെങ്കിൽ ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ A D G P M R Ajith കുമാറിന് നേരിട്ടോ അല്ലാതെയോ റിപ്പോർട്ട് ചെയ്യേണ്ടവരാണ്. അവർ ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ ഇവർക്കെങ്ങനെ ഈ മുകളിലുള്ള ഏറ്റവും മുകളിലുള്ള ഉദ്യോഗസ്ഥനെതിരെ ഇങ്ങനെ ആരോപണങ്ങൾ അന്വേഷിച്ച് കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയും എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഏതായാലും എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാതെ ഈ അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകില്ലെന്ന് അൻവർ ആവർത്തിക്കുന്നുണ്ട്, പ്രതിപക്ഷം ആവർത്തിക്കുന്നുണ്ട്. അതിനിടയിൽ ഈ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാകും എന്നതാണ് അറിയേണ്ടത്. അങ്ങനെ ആ റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നടപടി സർക്കാർ സ്വീകരിക്കുമോ എന്നത് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷയിൽ മറുപടി നൽകിയ സംഭവത്തിൽ ഡി വൈ എസ് പിക്കെതിരെ സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ആരോപണ വിധേയരായ എ ഡി ജി പിക്കെതിരെ ഇതുവരെ നടപടി സ്വീകരിക്കാൻ പോയിട്ട് ആ ചുമതലയിൽ നിന്ന് നീക്കം ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഏതായാലും അതുകൊണ്ട് തന്നെ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വർണ്ണക്കടത്തിനപ്പുറത്തേക്കുള്ള ആയുധമാവും അത്. പ്രതിപക്ഷം, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിപക്ഷ നേതാക്കൾ തൃശ്ശൂർ പൂരം കലക്കി എന്ന വിഷയം, അല്ലെങ്കിൽ ബി ജെ പിക്ക് സംസ്ഥാനത്തെ അക്കൗണ്ട് തുറക്കാൻ, ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാൻ, സുരേഷ് ഗോപിക്ക് വിജയമൊരുക്കാനുള്ള പാത അത് പൂർണ്ണമായും സൃഷ്ടിച്ചത് A D G P M R Ajith Kumar അത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടതിനെ ഇനിയും വിവാദങ്ങളുണ്ടാകാം, ഇനിയും അത് രാഷ്ട്രീയ ആയുധമാക്കി പ്രതിപക്ഷം മാറ്റും. ഏതായാലും വരും മണിക്കൂറുകളിൽ ഏറ്റവും പ്രധാന ചർച്ചയായി, കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാന ചർച്ചയായി ആ A D G P D G പിക്ക് സമർപ്പിച്ച തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മാറും. കാരണം പറഞ്ഞ സമയത്ത് റിപ്പോർട്ട് കൊടുത്തില്ലെന്ന് മാത്രമല്ല, അഞ്ചു മാസം കഴിഞ്ഞ് ഇത് വിവാദങ്ങൾ കത്തുമ്പോൾ മുഖ്യ സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരം ആ റിപ്പോർട്ട് സമർപ്പിക്കുകയായിരുന്നു. ഏതായാലും റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വ്യക്തമല്ല. ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അറിയാം ആരാണ് അട്ടിമറിക്ക് ശ്രമിച്ചതെന്ന് എ ഡി ജി പി പറയുന്നത് എന്ന് നമുക്കറിയാം. ഏതായാലും ഇന്ന് തന്നെ പോലീസ് മേധാവി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് റിപ്പോർട്ട് കൈമാറും.
ശരി, വ്യക്തമാണ്. ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.